മലല മോളെ ഇതാ കല്യാണ തലേന്നാണ്.
കല്യാണം പെരക്കെത്തി നമ്മള്.
നോക്കട്ടെ.
ആ വണ്ടിയാടാ. റിഫ ഫസ്ന എവിടെ എത്തിയ?
നമ്മളങ്ങനെ കല്യാണ വീട്ടിലെത്തി. ഇന്ന് മൈലാഞ്ചി, നമ്മുടെ മൂത്താപ്പാന്റെ മോളെ കല്യാണം.
ആരുടെ കല്യാണം? മോളെ പേരെന്നാ?
ഷാനിബ. എന്നാ അറിയാം,
ഷാനിബാന്റെ കല്യാണാണ്. കല്യാണത്തിന് വന്നതാ. നമ്മളെ അമ്മായി ഉണ്ട്.
ഷാനിബാന്റെ കല്യാണത്തിന് ഇപ്പൊ ആരല്ലേ എത്തിയത്? നമ്മളാണ് ഫസ്റ്റ് എത്തിയത് മൈലാഞ്ചിക്ക്.
നമ്മൾ ഫസ്റ്റ് എത്തി. പുതിയ പെണ്ണിന്റെ ഉമ്മയാണ് നിങ്ങൾ ഫസ്റ്റ് തന്നെ കാണുന്നത്.
അത് ഞാൻ കാണിച്ചു തരാം.
മാരിയത്തമ്മായി അല്ലേ?
ഇതാണ് പെണ്ണിന്റെ ഉമ്മ,
പെണ്ണിന്റെ ഉമ്മ. പെണ്ണിന്റെ ഉപ്പ ഇപ്പൊ മാറ്റുന്നേ ഉള്ളൂ അല്ലേ?
പെണ്ണിന്റെ ഉപ്പയാണ് നമ്മുടെ മൂത്താപ്പ.
ആ നമ്മളെ മൂത്താപ്പയാണ്. അല്ല
ഇത് പെണ്ണിന്റെ ഇത്താത്ത.
ഷാക്കിർ താത്ത,
നോക്ക്, പെണ്ണിന്റെ ഇത്താത്ത നോക്കുന്നില്ല.
പെണ്ണിന്റെ ഇത്താത്ത ഒരുങ്ങായിട്ട് നോക്കുന്നില്ല. നമുക്ക് ഒരുങ്ങി കഴിഞ്ഞിട്ട് നോക്കാമല്ലോ. എന്നാല് ഒരുങ്ങി കഴിഞ്ഞിട്ട്
ആ, ഒരു കഴിച്ച് കാണിച്ചു കൊടുക്കാം. മേക്കപ്പ് എല്ലാം ചെയ്താലേ വീഡിയോയിൽ നിൽക്കുമ്പോ.
വീഡിയോയില് നിക്കോ?
ഓ, പെണ്ണ് പിടിയല്ലേ?
പെണ്ണ് ഒരുങ്ങുന്നുണ്ട് പറഞ്ഞ അറിയില്ല. ഹായ് ഷാനുബ.
നോക്കട്ടെ, പെണ്ണിനെ കാണിക്കട്ടെ. ഷാളിട് പെണ്ണെ.
ചമയ്ക്കുന്നവരെ
ആ, ചമയിക്കുന്നവരെ ഇവരാണ്.
ചമയിക്കുന്ന. അപ്പൊ ചമയിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന്
ഓക്കെ, നമ്മളെ പെണ്ണിന്റെ ഇക്കാക്ക
പറ. ആ, ഇക്കാക്ക ഇക്കാക്ക നിക്കുന്നില്ല വീഡിയോയില്.
എമിനെ കാണിച്ചു കൊടുക്കാം.
എമീനെ, എമീനെ. ആ,
നമ്മളെ ഷാനിബ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ കാണിച്ചു തരാം.
ഫോട്ടോ എടുക്കട്ടെ.
ഷാനിബ,
ഷാനിബനെ ഒരുക്കിയിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ലുക്ക്?
ഇപ്പുറത്ത് വാ. ഇതാണ് അറ കാണിച്ചു കൊടുത്തണ.
ആ, ഇതാണ്
ഇത് ഷാനിബാന്റെ അറയാണ്.
ഷാനിബാന്റെ റൂം. ആ,
അറ രസില്ലേ? ഇപ്പൊ ഇങ്ങനെ പെട്ടെന്നായല്ലേ?
എന്നാലും എത്ര വേഗം കല്യാണമായി. ഷാക്കിർ ഖാന്റെ കഴിഞ്ഞ പാടും പെട്ടെന്നായ പോലെ ഉണ്ട്.
ഷാനിബാക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ.
കല്യാണ പെണ്ണിന് എന്തെങ്കിലും പറയണോ?
കല്യാണം ചെക്കനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനോ?
നല്ല ചക്കര കിട്ടീന എനിക്ക്.
പോലീസാണ് കേട്ടാ, ചെക്കൻ പോലീസാണ്. വേണ്ട, പോലീസാണ്.
അല്ല, കല്യാണത്തിന്റെ അന്ന് പോലീസ് എല്ലാം കഴിഞ്ഞു.
കല്യാണത്തിന്റെ അന്നാ ചോദിക്കുന്നത് പോലീസാണ്.
നിക്കാഹെല്ലാം കഴിഞ്ഞല്ലോ. നമ്മള് വീഡിയോ ഇട്ടില്ലല്ലോ നിക്കാഹിന്റെ.
ആ നിക്കാഹ് കഴിഞ്ഞേ. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോട്ടാ.
ആ,
ഇനി ഇവിടെ ഫോട്ടോഷൂട്ടാണ് നമ്മളെ തായിൽ നടക്കാൻ പോകുന്നത് അല്ലേ? ഇവിടുന്ന് നമുക്ക് ഫസ്റ്റ് ഫോട്ടോ എടുക്കാം.
ഇവിടെ വെച്ച് കൊറേ ആൾ ഫോട്ടോ എടുക്കാം.
എന്തായാലും ഫസ്റ്റ് നമ്മൾ തന്നെ ആയിക്കോട്ടെ.
ആ, നമുക്കൊരു സെൽഫി എടുക്കാം.
നീയും കൂടി വാ.
ഇതാ നമ്മളെ അയ്യൂക്ക. അയ്യൂക്ക തളർന്നു പോയി ഗായ്സ്, അല്ലേ?
ഗൈസ്, എന്റെ ഓള് വന്നിട്ടില്ല ഗൈസ്.
മാമിനെ കൂട്ടാത്തോണ്ട്.
ഓള് വരാത്തോണ്ടാണ്.
ആ മാമി വരാത്തോണ്ട് ക്ഷീണം പിടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഉഷാറായിട്ട്.
ക്ഷീണം. അയ്യോടാ പാവം, കരയണ്ടേ.
എല്ലാരും ഇരുന്നിട്ടുണ്ട്, പാട്ട് പാടാൻ സെറ്റായി ഇരുന്നിട്ടുണ്ട്.
എല്ലാവരും പാട്ട് പാടി പാട്ട് പാടി മടുത്തിട്ട് നമ്മള് പാട്ട് പാടുന്നതും കൂടി എടുക്കണം അല്ലേ?
ഓ ഓ അങ്ങനെ.
അടിപൊളി തന്നെയല്ലേ? ഇവിടെ ഇരുന്നിട്ടാണ് നമ്മള്
എവിടാ? ആ
ഇരുന്നിട്ടാണ് പെണ്ണിനെ അവിടെ ഇരുത്തിയിട്ട് നമ്മള് പാട്ട് പാടും.
പാടുവാ. ആ ആ ഞാൻ ഡാൻസും റിയ പാട്ടും.
റിഫ വേണമെങ്കിൽ ഡാൻസും കളിക്കും.
Okay set.
ഞാൻ പാടും. Okay.
Okay set.
ആമിനമ്മ അതിനെ കാണിച്ചു. ആമിനമ്മ
അമ്മായി പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാടമ്മായി.
വേഗം തിരിയുന്നില്ലല്ലോ.
ആ ആ അയ്യൂക്ക മാമിയില്ലാത്തോണ്ട് നമുക്ക് മൂടില്ല അല്ല റിയ?
ആ
അയ്യൂക്കാക്ക് മൂടില്ലാത്ത നമുക്കും മൂടില്ല.
രണ്ടിനും ഒറ്റ വളവരി എത്തിച്ച.
പെണ്ണെവിടെ?
ഷാനിബാനെ ഇരുത്തിയിട്ടാണ് പാട്ട് പാടേണ്ടത്.
കല്യാണ പെണ്ണല്ലേ മെയിൻ അല്ലേ റിയ?
ഷാനിബാനെ ഇരുത്തിയിട്ടാണ് ശരിക്കും പാട്ട് പാടണ്ടേ, നമ്മളെ പെണ്ണല്ലേ?
ആ
അപ്പൊ ഷാനിബ മാത്രം ഇവിടെ ഇല്ല. തോന്നുന്നു റിഫ ഒളിപ്പിച്ച് വെച്ചിനേന്ന് തോന്നുന്നു.
എന്ത് പെണ്ണിനെയാ?
പെണ്ണിനെ ഒളിപ്പിച്ച് വെച്ചിട്ട് കളിക്കുന്നതാണോന്നൊരു ഡൗട്ട്.
പെണ്ണിന്റെ ഉപ്പ വരെ പാട്ട് പാടാനായിട്ട് നിന്നിന് നമ്മളെ മൂത്താപ്പ അല്ലേ?
അയ്യുക്ക പാട്ട് പാടുന്ന കാണാണ്ട് എടുക്കണം.
ആ ഷാനിബാനെ നടുക്കിരുത്തിട്ട് നമ്മളെല്ലാരും വട്ടം കൂടിയിരുന്നിട്ടുള്ള ഒരു പാട്ടിന്റെ സെക്ഷൻ ആണ് നമ്മളിപ്പോൾ തുടക്കം.
ഇവിടെ എല്ലാം ആളുണ്ട് ഗൈസ്, പക്ഷെ ഇവരെ മുഖമൊന്നും കാണിക്കാൻ പറ്റില്ല. ആ ഇവനെ കാണിക്കാം. ഇവന് വൈബാണ്, ഇവന് പാട്ടിന്റെ ഇവനും ഇവർ രണ്ടാളാണ് മെയിനായിട്ട് പാട്ട് പാടുന്നത് അല്ലേ?
ഇവനാണ് ഇപ്പൊ മെയിൻ ആയിട്ട് പാട്ട് പാടുന്ന ആള്. ആ ആ
പിന്നെ നമ്മളെ അമ്മായി മുത്തും.
അതാ പാട്ട്.
അമ്മായി അമ്മായിനെ കാണിക്കണേ, ചിരിച്ചോണ്ട്.
ചുട്ടമ്മായി
മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറിയിച്ചു വന്ന് വരുന്നമ്മായി. അരികലക്കി ചുട്ടപ്പം മതില് പരം നെയ്യപ്പം മധുരമുള്ള കലത്തപ്പം മനകവരും ഇടിയപ്പം പൊരിമിച്ചറു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് തിന്ന് തിന്ന് തിന്നേന്നും പറഞ്ഞുകൊണ്ട് മൂക്കറ്റം നീട്ടിക്കണ പൊന്നമ്മായി നമ്മുടെ പൊന്നാരമ്മായി മുത്തമ്മായി നമ്മുടെ മുത്താരമ്മായി. ഇപ്പൊ ഒരു കലാശക്കൊട്ട് ഇവിടെ തുടങ്ങും.
കലാശക്കൊട്ടോടുകൂടി നമ്മളെ മൈലാഞ്ചി
നമ്മളെ മൈലാഞ്ചി ഇവിടെ അവസാനിക്കുന്നതാണ്.
വെക്കാൻ പറ്റില്ല.
പക്ഷേ ഇല്ലേ കൂറ്റുപോയി. ഇല്ല, ചുപ്പിന്റെ എടുക്കുന്നില്ല.
സൗണ്ട് ആ ഇല്ല, സൗണ്ട് നമ്മളെ പോയി.
നമ്മളെ കൂറ്റ് പോയോണ്ടാന്ന്. ആ കൂറ്റ് ആ സൗണ്ട് പോയോണ്ട് നമ്മൾക്ക് ഇങ്ങനെ പറയാൻ പറ്റൂ അല്ലേ?
ആ പിന്നെ എന്തോ പറയാൻ വിചാരിച്ചു, മറന്നുപോയല്ലോ.
ആ ഉപ്പ എപ്പാണ് കേറി വരുന്നത്? ഉപ്പ എപ്പാണ് കേറി വരുന്നത്?
സമയം എത്രയായി? സമയം
സമയം പറ.
സമയം ഞാൻ നേരത്തെ എഴുതിയിരുന്നു.
ആ നേരത്തെ ഉണ്ടിണി, ഇപ്പം പെട്ടെന്ന് ഉപ്പ പോയി.
നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അപ്പോഴേക്ക് പോയി. ആ ഉപ്പ വന്ന് എല്ലാവർക്കും എനർജി കയറിയിട്ടാണുള്ളത്. ഇപ്പൊ സമയം 12 മണി.
12 മണി. ഞാൻ
12 മണി. 12 മണിയായ?
ആ 12 മണിയായി. 12 മണി ലാസ്റ്റ് നമ്മൾ ഈ കലാശക്കൊട്ടോട് കൂടി നമ്മൾ ഈ മൈലാഞ്ചി.
12 മണിയായിട്ട് 5 മണിക്ക് പോയ ആളാണ് 12 മണിക്ക് കയറി വന്നത്.
ഇതിലൊന്നും എടുക്കുന്നില്ലല്ലോ.
ഇതാ
പക്ഷെ പാട്ടെല്ലാം പാടി, പക്ഷെ ഉപ്പ ഇല്ലാത്തോണ്ട് ആ
ഒരു ഉപ്പയല്ല, കൊറേ ആൾക്കാരില്ല. അപ്പൊ എനർജി, നമ്മളെ എനർജി എല്ലാം പോയിട്ടുള്ള.
ആ കുറെ ആൾക്കാരില്ല. മെയിനായിട്ട് നമ്മൾ ഉപ്പ വേണോന്ന് എല്ലാരും പറഞ്ഞ പാട്ട് പാടുമ്പോ.
നമ്മളൊരു ഒരു വരി നമ്മളൊരു പാട്ട് പാടിയിട്ടുണ്ടാവും, അത് തന്നെ പാടിയിട്ട് നമ്മളെ സൗണ്ട് പോയില്ല റിഫ?
എന്നാലേ
എന്നാ മതി, ഓക്കെ.
ഉപ്പാന്റെ ഡ്രസ്സാണിത്.
മതിയാണ്.
അപ്പൊ
ഉറക്കാണ്. എങ്ങനെ?
പേരെന്താന്ന് ചോദിച്ചതാ.
ആരെ?
നമ്മളെ.
എടോ, നമ്മളെ പേരറിയില്ല.
അല്ല, നമ്മളെ പേരറിയില്ല, ഒരു Muhammad Valora മാത്രമേ അറിയുള്ളൂ.
പടച്ചോനെ. പുതിയ പെണ്ണിന്റെ ഡ്രസ്സൊക്കെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
നമ്മൾ ലാസ്റ്റ് നമ്മളെ കലാശക്കൊട്ടും കഴിഞ്ഞിട്ട് നമ്മളൊരു ഫോട്ടോ ഷൂട്ടും കൂടി നമ്മൾ യൂട്യൂബ് വൈൻഡപ്പ് ആക്കാനുള്ള പരിപാടിയാണ്.
ഇതാ, പുതിയ പെണ്ണിനെ കാണിച്ചു കൊടുക്കുക. പുതിയ ഡ്രസ്സെല്ലാം പുതിയ പെണ്ണും ഞാനും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോന്നപ്പാ. നീ കഴിച്ചാ?
രണ്ടാമത് കേൾപ്പിക്കലാ?
ചേട്ടാ
എന്നാ പരിപാടി?
നീ ഉറങ്ങുന്നില്ല?
അല്ല, ഇതെന്ന് ഈടാ സംഭവം എന്നാ ഈടാ?
ഇവിടെ കിടക്കുവാ, പിന്നെന്താ?
ഇതറിയാ.
നമുക്കറിയും പോലില്ല, നമുക്ക് കണക്കാൻ എനിക്കറിയില്ല.
ഇവിടെ കിടക്കാൻ പറ്റൂല,
ഞാൻ എല്ലാ സ്ഥലത്തും കല്യാണത്തിന് പോയാലും ആദ്യം ഞാനാണ് ഇവിടെ കിടക്കുക.
കിടക്കാൻ പറ്റൂല.
അറയിലാന്ന് കിടക്കല്.
അറ ഷാനിബാന്റെ അല്ലേ?
ഏത് കല്യാണത്തിന് പോയാലും, നമ്മുടെ ബന്ധുക്കളുടെ കല്യാണത്തിന് പോയാലും അറയില് അവര് കാണുന്ന വരുന്നതിനിടക്ക് എനിക്ക് ഉറങ്ങണം, അത്രേ ഉള്ളൂ.
ആ, അവര് നോക്കുന്നുണ്ട്.
ഷാനിബ നോക്കണ.
ആ, ബാക്കി എല്ലാരും ഇതാ എത്ര റൂമുണ്ട്, റൂം പോരാ നിലത്താ എല്ലാരും കിടക്കുന്നു. എന്നിട്ട് ഉപ്പ മാത്രം.
AC ഇട്ട്, AC ഇട്ട്, AC ഇട്ട്.
പറ്റൂല, എണീച്ചോ.
നീ പോയാ
പറ്റൂല, ഇവിടെ കിടക്കാൻ പറ്റൂല.
മക്കളെ ഉറങ്ങിക്കണേ.
ഇത് ഷാനിബാന്റെ അറിയല്ലേ, ഓളിപ്പം പറയൂ.
ഷാനിബി പോയില്ല, നമ്മക്ക് കണക്കാ.
ഓളെ കലമ്പിപ്പം കിട്ടും. എണീച്ചോ എണീച്ചോ. ഞാൻ ഷാനിബാനോട് പറഞ്ഞിട്ട് വരും.
ഷാനിബ വേണ്ട, നീ AC ഇട്ടിട്ട് പോടുക, ലൈറ്റ് ഓഫ് ആക്ക്.
ഇതെന്ന് ഉപ്പാക്ക് മാത്രമുള്ളതാ. ഞാൻ പറഞ്ഞിട്ട് കേട്ടു, ഞാൻ പറയട്ടെ.
അതാ ഗുഡ് നൈറ്റ്, good night.